ഉത്സവം ഒരു തൊഴിലെന്നാറുന്ന് വെച്ചു കൊണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ ഉത്സാഹനാണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞാപ്പ് കൊണ്ട് ടൂറു എല്ലാം കുഞ്ഞാപ്പു ഉറങ്ങണെന്ന് വിരുന്നേൽ പോയിക്കൊള്ളുന്ന റബ്ബെന്നെ വന്നു എന്തോ ഇരുമ്പാ നീ പോയി നീ പറഞ്ഞാലോ കളിപ്പോ ആന്റെ അലിയമാരൊക്കെ വിരുന്ന ആ ഓദത്തിന്റെ അരച്ചി തീരീന മുന്നേ പരി കത്താം

കളിക്കാനോ കളം തരുമേ കുളിക്കാനോ കുളം തരുമേ ഇറച്ചിയെ നാത്താക്കണം എനിക്ക് പേരിൽ ഇറച്ചി കഴിഞ്ഞു ഇന്ന് അന്നെയാ പൊഴിച്ചു തിന്നും ഞാൻ ശങ്കള നമ്മളിപ്പോൾ നിലമ്പൂർ ആട്ട്യംപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിലാണ് ഒരു ഒന്നര ബൈബിൾ സ്ഥലം അടിപൊളി റൂം ഹട്ട് സ്വിമ്മിംഗ് പൂള് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം കിച്ചൺ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നതാണ് നമ്മുടെ നിലമ്പൂർ ആട്ട്യംപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിൽ